കാറോട്ട മത്സരത്തിന്റെ ഒരു ഗെയിം പോലും പൂർണ്ണമായി കാണാത്തവർക്ക് വരെ സുപരിചിതനാണ് മൈക്കൽ ഷൂമാക്കർ. കരയിലൂടെ ഏറ്റവും വേഗത്തിൽ സഞ്ചരിച്ച മനുഷ്യരിൽ ഒരാൾ. എത്രയോ രാജ്യങ്ങളിൽ ഏതൊക്കെയോ ഭൂഭാഗങ്ങളിലൂടെ എതിരാളികളെ മറികടന്ന് തീയും പുകയും പറത്തി ഷുമാക്കറുടെ കാർ കുതിച്ചു. അങ്ങനെ കാറ്റുപോലെ കുതിച്ച ഒരാൾ വേഗവും കാലവും സമയവും അറിയാതെ കിടപ്പിലായിട്ടൊരു പതിറ്റാണ്ട് തികയുന്നു. പത്തു വർഷക്കാലം അയാൾക്ക് ചുറ്റും സ്തംഭിച്ചു നിൽക്കുന്നു. ഷുമാക്കറിന് ഓർമ്മയുണ്ടോ? സംസാരിക്കുന്നുണ്ടോ? എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടോ? അയാളുടെ ഏറ്റവും അടുത്ത കുറച്ച് ആളുകൾക്ക് മാത്രമേ ഇതിൻ്റെ ഉത്തരം അറിയൂ. കാറോട്ടത്തിൽ ലോകം കണ്ട ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളായിരുന്നു ജർമ്മൻകാരനായ മൈക്കൽ ഷൂമാക്കർ. കാറോട്ട മത്സരത്തിലെ ഏറ്റവും ഉയർന്ന വേദിയായ ഫോർമുല വണ്ണിൽ ഏഴ് വട്ടം ചാമ്പ്യനായി ചരിത്രം കുറിച്ചു. തൊണ്ണൂറ്റൊന്ന് ഗ്രാൻഡ് പ്രീകളിൽ ഒന്നാമനായി. ഫെറാറി, മേഴ്സിഡീസ് തുടങ്ങിയ ടീമുകളുടെ അഭിമാന ചിഹ്നമായി. പിന്നീട് ലൂയി ഹാമിൽട്ടൺ ഏഴ് ചാമ്പ്യൻഷിപ്പ് വിജയവുമായി ഷുമാക്കറുടെ റെക്കോർഡിനൊപ്പമെത്തി. അത് പക്ഷേ ഷുമാക്കർ അറിഞ്ഞു കാണില്ല. സ്വന്തം മകൻ മൈക്ക് ഷുമാക്കർ ഫോർമുല വൺ ഡ്രൈവറായതും ഒരുപക്ഷെ അറിഞ്ഞു കാണില്ല. മൈക്കൽ ഷുമാക്കറിന്റെ ജീവിതം മാറിമറിഞ്ഞത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തി ഒൻപതിനാണ്. ഫ്രാൻസിൽ ആൽപ്സ് പർവ്വതനിരയിലെ മഞ്ഞുപാളിയിൽ സ്കീയിങ് നടത്തുന്നതിനിടെയുണ്ടായ അപകടം ഷുമാക്കറെ നിത്യനിശബ്ദതയിലേക്ക് തള്ളിയിട്ടു. മകൻ മൈക്കിനൊപ്പം പർവ്വതമിറങ്ങവേ നിയന്ത്രണം വിട്ടുവീണ ഷുമാക്കറുടെ തല പാറയിലിടിച്ചു. ഹെൽമറ്റ് ധരിച്ചിരുന്നെങ്കിലും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഹെൽമറ്റ് ഇല്ലായിരുന്നെങ്കിൽ അവിടെ തന്നെ മരിച്ചുപോയേനെ എന്നായിരുന്നു ഡോക്ടർമാർ വിധി എഴുതിയത്. അപകട സ്ഥലത്ത് നിന്ന് വിമാനത്തിലാണ് കൊണ്ടുപോയത്. തുടർന്ന് ആറുമാസത്തോളം അബോധാവസ്ഥയിലായിരുന്നു. കുറെ കാലം സ്വിറ്റ്സർലാൻഡിലെ ലൂസൈനിൽ വിദഗ്ധ ചികിത്സ. തുടർന്ന് അത്യാധുനിക മെഡിക്കൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി വീട്ടിലേക്ക് മാറ്റി. നാൽപ്പത്തിനാലാം വയസ്സിലായിരുന്നു അപകടം. അതിനുശേഷം ഷുമാക്കറെ കുറിച്ച് പുറംലോകം കേട്ടതിലേറെയും കഥകളായിരുന്നു. എഴുന്നേൽക്കാനാകില്ലെന്നും സംസാരിക്കുന്നുണ്ടെന്നും ബോധമുണ്ടെന്നും ഇല്ലെന്നും പറയുന്ന വാർത്തകൾ ഏറെ പ്രചരിച്ചു. വീട്ടുകാർ അതൊരിക്കലും സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സ്വകാര്യതയെ മാനിക്കണം എന്നു മാത്രമാണ് ഭാര്യ കോറിൻ പറഞ്ഞത്. ഒരു കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടായി. അപകടത്തിന് ശേഷം ഷുമാക്കറുടെ ആദ്യ അഭിമുഖം എന്ന വിശേഷണവുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ജർമ്മൻ മാസികയുടെ എഡിറ്ററുടെ പണി പോയി. നിർമ്മിത ബുദ്ധി, അതായത് എ ഐയുടെ സഹായത്തോടെയാണ് അഭിമുഖം തയ്യാറാക്കിയത്. ഇതിനെതിരെ ഷുമാക്കറുടെ കുടുംബം പരാതി നൽകിയതോടെയാണ് എഡിറ്ററെ പുറത്താക്കിയത്. ട്രാക്കിൽ ഷുമാക്കറുടെ പ്രകടനം അവിസ്മരണീയമായിരുന്നു. ആ അപകടം അതിനേക്കാൾ അപ്രതീക്ഷിതവും. പത്തു വർഷമായി തുടരുന്ന അജ്ഞാത ജീവിതം സമാനതകളില്ലാത്ത അത്ഭുതമാകുന്നു. അച്ഛൻ്റെ ഒരു വാക്ക് കേൾക്കാൻ ഇതുവരെ സ്വന്തമാക്കിയതെല്ലാം ത്യജിക്കാനും തയ്യാറാണെന്ന് മകൻ ഷുമാക്കർ ഒരിക്കൽ പറഞ്ഞു. അതും ഒരുപക്ഷെ ഷുമാക്കർ അറിഞ്ഞിട്ടുണ്ടാവില്ല. കാറോട്ട പ്രേമികൾ ഇന്നും പ്രതീക്ഷയിലാണ് ഷുമാക്കറിന്റെ തിരിച്ചുവരവിനായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്ക്.